രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽ BJPക്ക് തന്ത്രങ്ങളിൽ വലിയ വീഴ്ച ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണത്.
എന്താന്ന് വെച്ചാൽ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
കഴിഞ്ഞ 2014-ഉം 2019-ലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഭിന്നിച്ച് നിന്ന സമയത്ത് 142 കോടി ജനങ്ങളിൽ 22 കോടി മേടിച്ച നരേന്ദ്രമോദി പ്രധാനമന്ത്രി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു പ്രതിപക്ഷ ഐക്യം സാധ്യമാക്കാനായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞു.
വെറുതെ ചിരിപ്പിക്കരുത്.
രണ്ടാമത്, സീറ്റ് വിഭജനത്തിൽ തർക്കമുണ്ടാകുമെന്ന് വിചാരിച്ചിടത്തെല്ലാം ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്ത്രപരമായ നിലപാടെടുത്തും പുലർത്തുന്നു. ഇപ്പോ കേരളത്തിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം BJPക്ക് ഒരിടവും കിട്ടാത്ത രീതിയിൽ ഉള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള തീരുമാനം ഉണ്ടാവും. അപ്പൊ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുക എന്നുള്ള നരേന്ദ്രമോദിയുടെ ശ്രമം വിജയിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ
ഈ
തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വർഗീയ അജണ്ടയിൽ നിന്നും മാറ്റി ഒരു സാമ്പത്തിക നീതിയുടെയും സാമൂഹിക നീതിയുടെയും അജണ്ടയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചർച്ചകളും എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
സ്വന്തം പ്രകടന പത്രികയെ പോലും മറന്നുകൊണ്ട് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ മാത്രം സംസാരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കണ്ടത്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലേക്ക് മാത്രം നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം ചുരുങ്ങുന്ന ഒരു പ്രചരണമാണ് നമ്മൾ കണ്ടത്.
അല്ല സർ, അത് ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യുന്നത്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
നിങ്ങളുടെ തന്ത്രങ്ങളും നിങ്ങളുടെ അജണ്ടയും ഇത്തവണ പാളി എന്ന പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തെ കുറിച്ച് എന്ത് പറയും?
മാഡം
നിഷ, ഞങ്ങളുടെ തന്ത്രങ്ങളും ഞങ്ങളുടെ അജണ്ടകളും ഒക്കെ പാളിപ്പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് തോൽക്കണമല്ലോ.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
ഞങ്ങൾ തോൽക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ആരും തന്നെ സംസാരിക്കുന്നില്ല. ഇവിടെ യോഗേന്ദ്ര യാദവ് പോലും പറയുന്നത് BJP 272 കടക്കില്ല എന്നാണ്. പിന്നെ എത്ര, 260 കടക്കുമെന്നാണോ അതോ 250 കടക്കുമെന്നാണോ? ഇനി BJP 250 കടന്നാൽ പോലും വേറെ ആരെങ്കിലും ഇവിടെ ഭരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ? ഇല്ല.
അല്ല, അത് പിന്നെ
ശ്രീ രാജു പി നായർ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, അലയൻസ് വർക്കൗട്ട് ആകാത്തത് കൊണ്ട് മമതാ വിരുദ്ധ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഇവര് വേറൊരു മുന്നണി ഉണ്ടാക്കി എന്ന് പറയുന്നത്. അപ്പൊ മുന്നണിക്കകത്ത് തന്നെ വേറൊരു മുന്നണി, ഇതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. ഈ മുന്നണി എവിടെയാണ് നിലനിൽക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാമോ? ബീഹാറിൽ ഇവരുടെ മുന്നണി ഉണ്ടാക്കിയ ആള് തന്നെ അവിടുന്ന് വിട്ട് NDAയിലേക്ക് എത്തിക്കഴിഞ്ഞു. NDA മുന്നണിയിൽ എത്തിക്കഴിഞ്ഞു. BSP separate ആയിട്ടാണ് മത്സരിക്കുന്നത്. SP സ്വതവേ ദുർബലരായ കോൺഗ്രസുമായിട്ട് ചേർന്നിട്ടാണ് UPയിൽ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു സഖ്യത്തിന്റെ സാധ്യത പോലും തന്നെ നിലനിൽക്കുന്നില്ല.
ബംഗാളിലെ കഴിഞ്ഞ തവണത്തേതിനേക്കാളിലും 7-ഓ 8ഓ സീറ്റ് മുകളിലേക്ക് bjp തീർച്ചയായിട്ടും പോകുന്നു. ഏതാണ്ട് 30 സീറ്റിൽ വരെ അതിശക്തമായ ഫൈറ്റ് നടത്താനും bjpക്ക് സാധിക്കുന്നുണ്ട് എന്നുമാണ് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഒറീസയിൽ പാർട്ടിയുടെ വോട്ട് മുമ്പോട്ട് അല്ലെങ്കിൽ സീറ്റുകൾ മുമ്പോട്ട് പോകാനാണ് പോകുന്നത്. തെലങ്കാനയിൽ മുമ്പോട്ട് പോകാനാണ് പോകുന്നത്. അപ്പൊ ഇവരെവിടെയാണ് ഈ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സ്വപ്നം കാണുന്നതിന് കാശിലൊന്നുമില്ലല്ലോടാ മച്ചു.
ജൂൺ 4-ാം തീയതി വരെ എന്തും പറയാമല്ലോ. അപ്പൊ എന്തും പറയുന്നതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് മാത്രമേ ഞാൻ ഇതിനെയൊക്കെ കണക്കാക്കുന്നുള്ളൂ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
പ്രതിപക്ഷം എന്താണെന്നും അതിന്റെ അജണ്ട എന്താണെന്നും അവരുടെ മാനിഫെസ്റ്റോയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്താണെന്നുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം നഷ്ടപ്പെടുകയല്ല ചെയ്തിരുന്നത്. ഉണ്ടായിരുന്ന ആയുധങ്ങളുടെ കൂട്ടത്തിൽ വളരെ നല്ലൊരു ആയുധം കയ്യിൽ വെച്ച് തരികയാണ് congress അവരുടെ മാനിഫെസ്റ്റോയിലൂടെ ചെയ്തത്.
അത്താണ്.
അത് കൃത്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് അത്രയും വലിയ മണ്ടന്മാരൊന്നുമല്ല ഞങ്ങള്. കയ്യിൽ കിട്ടുന്ന ഫുൾ ടോസിനെ എന്താണ് എങ്ങനെ ഗാലറിയിൽ എത്തിക്കണമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. നന്നായിട്ട് കളിക്കാൻ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങളുടെ നേതാക്കൾ. അത് കൃത്യമായിട്ട് ഗാലറിയിൽ എത്തിയിട്ടുണ്ട്. അത് വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും.
എല്ലാവരും പറയുന്നത് ബ്രാൻഡ് മോഡി ഇടിഞ്ഞു. ആ ബ്രാൻഡ് മോഡി ഇടിഞ്ഞു എന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കിയത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ബ്രാൻഡ് മോഡിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും വലിയ വർഗീയവാദി, ആ വർഗീയവാദിയായ എന്നെ നിങ്ങൾ ജയിപ്പിച്ചില്ലെങ്കിൽ ഈ നിങ്ങളുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ഇത് വരുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് പറയേണ്ട, ഞാൻ വർഗീയവാദിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ആ ശ്രമം മറ്റൊന്നുമല്ല നിഷ, ഒരു കാര്യം ഞാൻ പറയാം. നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട് ഞാൻ പ്രധാനമന്ത്രി അല്ലാതെ ആവും എന്നുള്ളത് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത് അദ്ദേഹം പരാജയപ്പെട്ട് മറ്റൊരു മുന്നണി അധികാരത്തിൽ വന്നാൽ താൻ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളതാണ്.
ഭയങ്കരം തന്നെ.
ആ രാമക്ഷേത്രം ഒരു വിഷയമാക്കാൻ ഇവർക്ക് പറ്റിയോ? രാമക്ഷേത്രം ഇവർക്ക് വിഷയമാക്കാൻ പറ്റിയില്ല. കാരണം എന്താ? അവിടെ തൊഴിലില്ലാത്ത ജനങ്ങൾ അല്ലെങ്കിൽ വരുമാനമില്ലാത്ത ജനങ്ങൾ അവിടെ അവർക്ക് ഈ അജണ്ടയ്ക്കെതിരായിട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ആ ബ്രാൻഡ് മോദി ഇടിഞ്ഞാൽ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യുക? ജനം ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്?
ശരി, അല്ല, ആർക്കാണ് വോട്ട് ചെയ്യുക ശ്രീ രാജു പി നായർ?
പ്രചരണം ഒക്കെ ഉണ്ടായിരുന്നല്ലേ? ഞാനൊരു കാര്യം പറയാം, ഈ രാജ്യത്ത് ഒരു കണ്ടംപററി പൊളിറ്റിക്സിൽ, അല്ല ഞാൻ
അതാണ് ആർക്കാണ് വോട്ട് ചെയ്യുക എന്നാണ് ജനം ചോദിക്കുന്നത്. ആരാണ് മോദി വേഴ്സസ് ആരാണ് എന്നുള്ളതാണ്.
പറയട്ടെ നിഷ നിഷ നിഷ
എനിക്കറിയില്ല സാർ.
എടാ നാണമില്ലല്ലോടാ. അയ്യേ അയ്യേ.
മെല്ലെ മെല്ലെ വികസിത് ഭാരത് പിന്നോട്ട് പോയി, അതിനപ്പുറത്തേക്ക് തീവ്ര വർഗീയത പറയുന്നതിലേക്ക് സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ മാറി. 10 വർഷത്തെ ഭരണ നേട്ടത്തിൽ ഊന്നിക്കൊണ്ട് ഭരണ തുടർച്ച നേടാം എന്ന ആത്മവിശ്വാസം BJPക്ക് ഇല്ല എന്നാണോ ഈ പ്രചാരണ രംഗത്തെ പ്രയോഗങ്ങൾ മനസ്സിലാക്കുന്നത്?
മറുപടി ഉടനെ വേണം.
പ്രധാനമന്ത്രി ഇത് തീവ്ര വർഗീയ തലത്തിലേക്ക് മാറ്റിയെന്ന് നിഷ പറഞ്ഞു. നിഷ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ രാഹുൽ ഗാന്ധിയുടെ തന്നെ ഒരു സ്പീച്ച് ഞാൻ കേൾക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി ചുറ്റും കുറച്ച് ആൾക്കാരെ ഇരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത് കൊണ്ടാണ് താഴെ ജാതിയിലുള്ള ആൾക്കാർ പരീക്ഷ പാസ്സാകാത്തത്. നോക്കൂ, ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നതിൽ പോലും എത്തരത്തിലാണ് ജാതീയമായിട്ട് ആ മനുഷ്യൻ വിഷം തുപ്പുന്നതെന്ന് നിങ്ങൾ നോക്കണം. നമ്മുടെ കേരള മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായോ? സാമൂഹിക നീതി എന്നല്ലല്ലോ അവിടെ ഉറപ്പുവരുത്തുന്നത്. ജാതിയും മതവും അടിസ്ഥാനത്തിൽ ആൾക്കാരുടെ സ്വത്തുകൾ പിടിച്ചെടുത്ത് ആ സ്വത്തുകൾ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വീതം വെക്കുമെന്ന് പറഞ്ഞത് BJP അല്ലല്ലോ നിഷ, congress തന്നല്ലേ പറഞ്ഞത്.
അത് ശരിയാ.
ഒരു നിമിഷം, ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്വത്ത് പിടിച്ചെടുത്ത് വീതം വെക്കും എന്നെവിടെയാണ് പറഞ്ഞത് ശ്രീ yuvaraj gokul?
ഉയർത്തിപ്പിടിക്കുമ്പോ congress കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. രാഹുൽ ഗാന്ധി തന്നെയാണ് പറഞ്ഞത്. കാസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കഴിഞ്ഞ 3 സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഓടി നടന്ന് പ്രസംഗിച്ച ഒന്നാണ്, ഏറ്റവും വലിയ കാസ്റ്റിനാണ് ഇവിടെ ഏറ്റവും രാജ്യത്തിലെ ഏറ്റവും വലിയ സ്വത്തിന്റെ അവകാശമെന്നാണ് അവർ പറഞ്ഞത്. അല്ല എന്ന് നിഷയ്ക്ക് പറയാൻ കഴിയോ? എത്രയോ വീഡിയോസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, എത്രയോ വാർത്തകൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതല്ലാന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? രാഹുൽ ഗാന്ധി തന്നെയല്ലേ മുമ്പോട്ട്.
അല്ലല്ല, താങ്കൾ പറഞ്ഞത് ഈ സ്വത്ത് പിടിച്ചെടുത്ത് പുനർവിതരണം നടത്തും എന്നെവിടെയാണ് പറഞ്ഞത്?
പിന്നെ പോട്ടെ, പിന്നെ എന്തിനാ കാസ്റ്റ് സെൻസസ് നടത്തുന്നത്? അല്ല, നിഷയോട് തിരിച്ചൊരൊറ്റ ചോദ്യം, പിന്നെ എന്തിനാ കാസ്റ്റ് സെൻസസ് നടത്തുമെന്ന് പറയുന്നത്? എനിക്കൊന്ന് പറഞ്ഞുതരാമോ? അല്ല, കാസ്റ്റ് സെൻസസ് നടത്തുമെന്ന് പറയുന്നത് എന്തിനാന്നൊന്ന് പറഞ്ഞുതരാമോ?
അല്ല, കാസ്റ്റ് സെൻസസ് നടത്തുന്നത് സ്വത്ത് പിടിച്ചെടുത്ത് പുനർവിതരണം നടത്താനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവര് ഫൈനാൻഷ്യൽ, അല്ലല്ല ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും ഫൈനാൻഷ്യൽ റീഡിസ്ട്രിബ്യൂഷൻ നടത്തും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചസിൽ എല്ലാത്തിലും പറയുന്നില്ലേ ഈ പറയുന്ന രാജ്യത്തെ എന്താണ് സ്വത്തുക്കൾ എല്ലാവരും ഈ പറയുന്ന എത്രയോ സ്പീച്ചസിലുണ്ട്, എത്രയോ സ്പീച്ചസിലുണ്ട്.
എവിടെ പറഞ്ഞിരിക്കുന്നു?
നിങ്ങൾക്കത് കേൾക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതെന്നേ? നിങ്ങളത് ചർച്ച ചെയ്യാൻ തയ്യാറല്ല.
ശ്രീ രാജു പി നായർ, സ്വത്തിന്റെ പുനർവിതരണം നടത്തും എന്ന് congress പറഞ്ഞിട്ടുണ്ടോ?
കേരളത്തില് നിങ്ങൾ ഈ പറയുന്ന സ്പീച്ചസ് ഒന്നും തന്നെ ചർച്ച ചെയ്യാൻ തയ്യാറല്ല.
കേരളത്തിൽ മാത്രം ചർച്ച ചെയ്യാത്തതാണോ?
അല്ലല്ല, എന്റെ സമയമല്ലേ നിഷ.
congress ഇന് അങ്ങനെ ഒരു
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
നിലപാടുണ്ടോ ശ്രീ രാജു പി നായർ? ഞാൻ ഒരു നിമിഷം, ഒറ്റ കാര്യം അതൊന്ന് ചോദിച്ചിട്ട് ഞാൻ യുവരാജിന് തന്നെ സമയം തരാം.
നിഷ, ഒരു എക്കണോമിയുടെ ബോട്ടം ടു പിരമിഡ് അപ്രോച്ച് എന്താണെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരു വിഭാഗമാണിവർ. മനസ്സിലായി? കുത്തകവൽക്കരണത്തിന്റെ ടോപ്പ് ടു ബോട്ടമാണ് ഇവരുടെ ഇത്.
തമാശ പറയുന്ന കണ്ടില്ലേ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അല്ല, ഞാനിതിന് വിശദീകരണത്തിലേക്ക് പോകാൻ സമയം ഇപ്പോഴില്ല.
ഒരു മാർഗം ഇപ്പൊ നിഷയും ഞാനും യുവരാജും എല്ലാം ഒരു ഷർട്ട് മേടിച്ചാൽ കൊടുക്കുന്നത് ഒരേ GST ആണ്.
ശ്രീ രാജു പി നായർ, എന്റെ ചോദ്യം നേരെയാണ്. ശ്രീ yuvaraj gokul പറയുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു ഏറ്റവും ഉയർന്ന ജാതിയിലുള്ളവർക്ക് കൂടുതൽ സ്വത്തുണ്ട്, അത് പിടിച്ചെടുത്ത് താഴ്ന്ന ജാതിയിലുള്ളവർക്ക് വിതരണം ചെയ്യും.
അങ്ങനെ ഉണ്ടാക്കിയ GST നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ രാജ്യത്തിന്റെ സ്വത്ത്. അല്ല, ഞാൻ പറയാം, ഞാൻ പെട്ടെന്ന് തീർക്കാം, ഞാൻ പെട്ടെന്ന് തീർക്കാം, ഞാൻ പെട്ടെന്ന് തീർക്കാം.
ഇതാണോ congress ഇന്റെ സങ്കല്പം?
അതല്ലല്ലോ, ഈ രാജ്യത്തിന്റെ സമ്പത്തിൽ എല്ലാവർക്കും ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ആണ്. നീതിപൂർവമായ വിതരണം നടക്കണം.
അതല്ലാതെ താങ്കൾ പറഞ്ഞാൽ മതിയോ?
ആ
രാഹുൽ ഗാന്ധി
ശരി
നീതിപൂർവമായ വിതരണം രാജ്യത്തിന്റെ സ്വത്തിലാണ്.
പറഞ്ഞ കാര്യമാണെന്നേ, രാഹുൽ ഗാന്ധി മധ്യപ്രദേശിൽ പ്രസംഗിച്ച കാര്യമാണെന്നേ,
അത് നരേന്ദ്രമോദി എന്ത് ചെയ്തു? അത് മാറ്റിയിട്ട് പറഞ്ഞു,
ശരി ശരി.
രാഹുൽ ഗാന്ധി പ്രസംഗിച്ച
നിങ്ങളുടെ വീട്ടിലെ സ്വത്ത്,
രാഹുൽ ഗാന്ധിയുടെ
കാര്യമാണെന്നേ.
നിങ്ങളുടെ
പ്രസംഗത്തിൽ നിന്നാണ്
രാഹുൽ ഗാന്ധി പ്രസംഗിച്ച കാര്യമാണ്.
രാഹുൽ
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഏപ്രിൽ 6-ാം തീയതിയിലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എടുത്ത് കേട്ടു നോക്കുന്നേ. ഏപ്രിൽ 6-ാം തീയതി രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം എടുത്ത് കേട്ടു നോക്കുന്നേ. ആ പ്രസംഗത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നില്ലേ? ആ പ്രസംഗത്തിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഫൈനാൻഷ്യൽ സർവേ നടത്തും, ഏതൊക്കെ വിഭാഗത്തിന്റെ കയ്യിലാണ്, ഏതൊക്കെ ജാതിയുടെ കയ്യിലാണ് സ്വത്തിരിക്കുന്നതെന്ന് നോക്കും, അത് അവിടെ നിന്ന് പിടിച്ചെടുക്കും, എന്നിട്ട് ജാതി അടിസ്ഥാനത്തിൽ തന്നെ വീതം വയ്ക്കും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
പറഞ്ഞ നേരെ.
ഇതേ കാര്യം യുപിയിൽ പോയി പ്രിയങ്ക ഗാന്ധിയും പ്രസംഗിച്ചിട്ടുണ്ടെന്നേ. നിങ്ങളിപ്പോ എന്തിനാന്നേ മലക്കം പറയുന്നത് ഇതിനകത്തൊക്കെ? പ്രധാനമന്ത്രി അതിന് മറുപടി പറയുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അതിന് മറുപടി പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഞങ്ങൾ ജാതിയാണ് പറഞ്ഞത്, പ്രധാനമന്ത്രി മതം കൊണ്ടുവന്നു, മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞു എന്ന് പറയുന്നു. ഇപ്പൊ നിങ്ങൾ പറയുന്നു അങ്ങനെ ജാതിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് എന്ത് തരം രാഷ്ട്രീയമാണ്, ഇത് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
അന്ന് നിങ്ങൾ പറഞ്ഞു പ്രധാനമന്ത്രി പറഞ്ഞത്, പ്രധാനമന്ത്രി മുസ്ലിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞു, രാഹുൽ ഗാന്ധി മുസ്ലിം എന്ന് മാത്രമല്ല പറഞ്ഞത്, OBC എന്ന് പറഞ്ഞു, SC എന്ന് പറഞ്ഞു, ST എന്ന് പറഞ്ഞു, ദളിത് എന്ന് പറഞ്ഞു, അങ്ങനെ പലതും പറഞ്ഞു.
ഞാൻ എവിടെ പറഞ്ഞു?
അതിന്റെ കൂട്ടത്തിൽ മാത്രമാണ് മുസ്ലിം എന്ന് പറഞ്ഞതെന്ന്. അപ്പൊ ഈ പറയുന്ന ഒന്നും ജാതീയമായും മതപരമായും വിഭജിക്കുന്ന കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നത്? ഇപ്പൊ നിങ്ങൾ എവിടെ ഈ മലക്കം പറഞ്ഞു പോകുന്നത്? പിന്നെ ശ്രീ രാജു വി നായർ കുറച്ചു നേരത്തെ ഇരുന്ന് പറയുന്ന കണ്ടു, പ്രധാനമന്ത്രി പറഞ്ഞു റിസർവേഷൻ എതിരല്ല എന്ന് പറഞ്ഞു, RSS reservation എതിരാണ് എന്ന് പറഞ്ഞു എന്ന്. 7-ാം തീയതി സെപ്റ്റംബർ 2023 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, സെപ്റ്റംബർ 2023 സെപ്റ്റംബർ 7-ാം തീയതി വാർത്തയെടുത്തൊന്ന് വായിച്ചു നോക്കണം.
yuvaraj gokul, yuvaraj, ഞാനൊരു ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ, ഒന്ന് വഴങ്ങുമോ? ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒന്ന് വഴങ്ങുമോ? ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒന്ന് വഴങ്ങുമോ?
RSSന്റെ സർസംഘചാലകായിട്ടുള്ള നിക്കു രാജു വി നായർ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, മോഹൻ
yuvaraj, ഒരു ചോദ്യം ചോദിച്ചോട്ടെ, വഴങ്ങുമോ?
വെപ്രാളം കാണിക്കാതെ നിനക്കിനി നേരം കിടക്കല്ലേ. പെതുക്കെ.
ഭഗവത്ജി തന്നെ പറഞ്ഞിട്ടുണ്ട് RSS ഒരിക്കലും റിസർവേഷൻ എതിരല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ, എന്റെ സമയമല്ലേ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കുന്നേ.
അല്ല, ഞാൻ ഒരൊറ്റ ചോദ്യം, എന്നിട്ട് അങ്ങ് മറുപടി പറഞ്ഞോളൂ. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറഞ്ഞോളൂ.
ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ ശരി.
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
First, we will conduct a caste census to know the exact population and status of backward castes, SCs, STs, minorities and other castes.
ശരി ശരി, അങ്ങനെയാണെങ്കിൽ അല്ലല്ല അല്ലല്ല, നിഷ ഒരു മിനിറ്റ്, Nisha ഒരു മിനിറ്റ്, നിഷ ഒരു minute, Nisha ഒരു minute.
After that, the financial and institutional survey will begin.
യുവരാജിനോടുള്ള എന്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം.
Subsequently, we will take up the historic assignment to distribute the wealth of India, jobs and other welfare schemes to these sections based on their population. ജാതികൾക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായി തൊഴിലും സ്വത്തും എല്ലാം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കും.
അപ്പൊ അത് ജാതിയല്ലേ? അപ്പൊ അത് ജാതിയല്ലേ? അത് ജാതിയല്ലേ? അപ്പൊ അത് ജാതിയല്ലേ?
എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ചു കളയുമെന്ന്.
സർവേ നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, ആരുടെ? രാജ്യത്തിന്റെ മൊത്തം, അതായത് ജനങ്ങളുടേതുൾപ്പെടെ. എന്നിട്ട് അത് ജാതീയമായി വിഭജിക്കും. ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞുള്ളൂ, ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞുള്ളൂ.
yuvaraj, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നാണ് ഞാനും പറഞ്ഞത്.
yuvaraj, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ, അതും ശരിയാ.
BJPക്ക് അനുകൂലം.
സംവരണം ഇല്ലാതെയാക്കില്ല എന്ന് പറഞ്ഞത് എന്തിനാ?
പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്ന നിർവചനത്തിലല്ല BJP കാണുന്നത്.
ഞങ്ങൾ കാണുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്നുള്ള തലത്തിലല്ല കാണുന്നത്. ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിട്ട് കാണുന്നത് ഈ
ശരി,
എന്നോടാണോ?
രാജ്യത്തെ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനങ്ങളെയാണ്.
അതായത് ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും പിന്നാക്ക വിഭാഗങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായല്ല BJP കാണുന്നത്.
ഇതിനകത്ത് മുസ്ലിങ്ങൾ എങ്ങനെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയാവുന്നത്?
രാജ്യത്തിന്റെ സ്വത്തിന്റെ ആദ്യത്തെ അവകാശം പോകേണ്ടത് ദരിദ്രർക്കാണ്. അത് ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നയം.
അവരെ ഹിന്ദു
ഒന്ന് മിണ്ടാതിരിക്കുന്ന രാജു പി നായർ. BJPയുടെ 400 സീറ്റിൽ ചുറ്റിപ്പറ്റിയിട്ടാണ് congress ഒരു 100 സീറ്റെങ്കിലും ജയിക്കുമോ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ചർച്ച നടത്തണ്ട. BJP 400, BJP 400, BJP 400, BJP 400 ജയിക്കും, 370 ജയിക്കും, 400 ജയിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ രാജു പി നായരെ, ഇത്തവണയെങ്കിലും നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനെ കിട്ടുമോ?
ഈ BJPയുടെ 400-നെ കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരല്ലോ, congress ഇന്റെ 100എങ്കിലും കിട്ടുമോ എന്നുള്ളത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
പോകാൻ പറ്റേ. അപ്പൊ എന്താ പരിപാടി? ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?